ബിജു, ഞാൻ ഇപ്പോഴത്തെ കത്തിക്കൊണ്ടിരിക്കണ ഇതുണ്ടല്ലോ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചും അതിനെക്കുറിച്ചും ഒരുപാട് ആൾക്കാർക്ക്, നടന്മാർ എല്ലാവരും ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുക. ഒരുപാട് പേര് കുറേ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവുന്നത് നമ്മുടെ ഫിലിം ഇൻഡസ്ട്രി, ഇന്ത്യയിലെ ഫിലിം ഇൻഡസ്ട്രിയിൽ പണ്ട് പിന്നെ ലോകത്ത് തന്നെ ഹോളിവുഡിൽ നിന്ന് ഈ മീ ടു ഒരു ഇത് വന്നപ്പോൾ, മീ ടു എന്നുള്ള ഒരു ഇത് വന്നല്ലോ, ഒരു ഹാഷ്ടാഗ് വെച്ചിട്ട് ഒരെണ്ണം വന്നപ്പോൾ ഉള്ള ആ ഒരു പ്രതികരണം പോലെ ഇത് ആദ്യമായിട്ട് വരുമ്പോൾ എന്തൊരു ആൾക്കാരൊക്കെ പുറത്തു വരുന്നു.
ഇന്ത്യ മാത്രം, ലോകത്തില്.
കുറേ നടികളും അല്ലെങ്കിൽ പ്രോസ്പെക്റ്റീവ് നടികളൊക്കെ അവർക്ക് വന്ന തിക്താനുഭവങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വരുന്നു. പക്ഷേ എനിക്ക് നമ്മൾ തമ്മിൽ വർത്തമാനം പറയുമ്പോൾ ബിജുവിന് ഇതിൽ വേറെന്തോ ഒരു എതിരഭിപ്രായമല്ല, ഒരു വേറൊരു അഭിപ്രായമുള്ള പോലെ തോന്നി ഈ വന്നുള്ള അലിഗേഷൻസും ഇതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ. ബിജുവിന് എങ്ങനെ അങ്ങനെ തോന്നാൻ കാരണം?
അപ്പോൾ മൊത്തം വാർത്തകളെ നമ്മൾ കാണാറുണ്ട്. സാറിനറിയാലോ, ശബരിമല യുവതി പ്രവേശന വിധിയുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളെക്കുറിച്ചും ചിലപ്പോൾ എക്സ്ക്ലൂസീവായിട്ട് ഞാൻ മാത്രമായിരിക്കും വീഡിയോ ചെയ്തിട്ടുണ്ടാവുക.
ഉണ്ട് ഉണ്ടാവും.
അതെങ്ങനെയാ വെച്ചാൽ അതിൻ്റെ മൊത്തം ഔട്ട്പുട്ട് RSSൻ്റെ നിലപാട് ഇതായിരുന്നു എന്നുള്ളത് പറയാനായിട്ട് വീഡിയോ അടക്കം നമ്മളെടുത്ത് TG മോഹൻദാസിൻ്റെ RV ബാബുവിൻ്റെ ഒക്കെ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കേരളത്തിൽ കണ്ടൊരു കാര്യമാണ് 2017 നടിയെ ആക്രമിച്ച സംഭവം ഉണ്ടാവുന്നത്. ഈ നടിയെ ആക്രമിച്ച സംഭവം ഉണ്ടായി ഏറ്റവും ആദ്യം തന്നെ യെസ്, അതാണ് എന്ന് വെച്ചാൽ നടിയെ ആക്രമിച്ച സംഭവം ഉണ്ടായി.
ഓ, അതിനോട് കണക്റ്റഡ് ആയിട്ടാണല്ലോ ഇത് വരുന്നത് ഈ പരിപാടി.
നമുക്കെല്ലാവർക്കും അറിയാം. അത് സിനിമാ മേഖലയിൽ അമ്മയുടെ നേതൃത്വത്തിൽ മീറ്റിംഗ് നടക്കുന്നു. ദിലീപ് അടക്കം എല്ലാവരും അതിനോട് വലിയ സഹതാപം പ്രകടിപ്പിക്കുന്നു. അങ്ങനെ ആ വാർത്ത അങ്ങനെ കഴിഞ്ഞു പോകുന്നു. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ അടുത്ത് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, ഇതിൻ്റെ പിന്നിലൊരു ഗൂഢാലോചന ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ മുഖ്യമന്ത്രി തന്നെ പറയുന്നു, നിലവിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല, അല്ലെങ്കിൽ നിലവിൽ ഇല്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. അങ്ങനെ പോലീസിൻ്റെ അന്വേഷണ പാടവത്തിൻ്റെ ഭാഗമായിട്ട് പോലീസ് പ്രധാന നടനായ ദിലീപിനെ പ്രതി ചേർക്കുന്നു. ഈ ദിലീപിനെ പ്രതി ചേർക്കുന്ന ആദ്യ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ അറിയുന്നു പോലുമില്ല. എന്ന് പറഞ്ഞാൽ ഒരു ഘട്ടം കഴിയുമ്പോഴാണ് മാധ്യമങ്ങൾ പോലും അറിയുന്നത് ദിലീപ് ഇതിൻ്റെ പ്രതിപ്പട്ടികയിലേക്ക് വരുന്നു എന്നുള്ളത്. ആദ്യം ഇത് മുഖ്യമന്ത്രിനെ ആക്രമിക്കാൻ, മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി മുൻവിധിയോടുകൂടി ഇതിൽ നിന്ന് മുഖ്യമന്ത്രി ദിലീപിനെ ഒഴിവാക്കാൻ ശ്രമിച്ചു എന്നുള്ളതിൻ്റെ പേരിലുള്ള ആരോപണം, അത് ആദ്യത്തെ ഘട്ടം. അതിനുശേഷം നടന്നത് മുഴുവൻ ചരിത്രമാണ്. സാറിനറിയാം, രാജൻ കേസ് കേരള ചരിത്രത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ ചരിത്രത്തിലെ ആദ്യത്തെ ഹേബിയസ് കോർപ്പസ് ഹർജിയാണ്. അതുപോലെ തന്നെ ഈ നടിയെ ആക്രമിച്ച കേസായിരിക്കാം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഒരു ക്രിമിനൽ കേസിൽ ഉപഹർജികൾ കൊടുത്തിട്ടുള്ള
അതൊരു യൂണിക്, അതെ അതെ അതും അതെ, പിന്നെ യൂണീക്ക് കേസാണ്. ഒരാൾ ലേഡീനെ കാര്യങ്ങൾക്ക് കൊട്ടേഷൻ കൊടുക്കുക എന്ന് പറയുന്നത് ഒരു അത്ഭുത.
അതുപോലെ ചെയ്യാനായിട്ട് കൊട്ടേഷൻ കൊടുക്കുക എന്നുള്ള കേസ്. അതെ, ഇപ്പോൾ നമ്മൾ ഈ ഒരു
അതായത് അല്ല, ഇനി ഉണ്ടാവുമോ എനിക്കറിയില്ല, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല, ഒരു വൺ ഓഫ് എന്ന് പറയില്ലേ, അതുപോലത്തെ കേസാണ്.
വൺ ഓഫ്. പക്ഷേ അതിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടത് ക്രോസ് ചെയ്തിട്ടുള്ളത്, ദിലീപിന്റെ അഭിഭാഷകൻ പൾസർ സുനീനെ ക്രോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ കേസിനെ കുറിച്ച് പഠിക്കുമ്പോൾ, ഇപ്പോൾ സുപ്രീം കോടതി അത് ചോദിച്ചിട്ടുണ്ട്, ആ കേസിന്റെ ഒരു നാൾ വഴി പഠിക്കുമ്പോൾ അതിന്റെ ഒരു ഘട്ടത്തിൽ എല്ലാ മാധ്യമങ്ങളും, എന്ന് വെച്ചാൽ റിപ്പോർട്ടർ ടിവിയുടെ പഴയ നികേഷ് ഒഴിച്ച് എല്ലാ മാധ്യമങ്ങളും ആരുടെ കൂടെ പോലീസിനെതിരാവുന്ന രീതിയിൽ മനോരമ അതിൽ വ്യക്തമായിട്ടും ദിലീപിന്റെ കൂടെ നിന്നു. എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം 24, കഴിഞ്ഞ വർഷത്തെ അവരുടെ പരിപാടി തന്നെ 24-ന് ഓണാഘോഷമായി ബന്ധപ്പെട്ട കോമഡി ഉത്സവം എന്ന് പറഞ്ഞ പരിപാടി തന്നെ ഇവരുടെ ആയിരുന്നു. അപ്പോൾ ഈ മാധ്യമങ്ങളങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ്.
അല്ല, അത് തീരുമാനമായതാ, അത് അതൊന്നും പറ്റില്ല. അവരുടെ നിരന്തരമായിട്ട് ഈ നടനെ വെള്ള പൂശാൻ നോക്കുന്ന ആൾക്കാരാണ് കംപ്ലീറ്റ് മീഡിയ. അതില് എക്സെപ്ഷൻസ് എന്ന് പറയാൻ എനിക്ക് തോന്നുന്നത് കൈരളി ഇവരൊക്കെ തന്നെ ഉള്ളൂ എക്സെപ്ഷൻസ് പറയാൻ.
പിന്നെ നമ്മൾ പറയുന്നത് നമ്മൾ 2000 ഇപ്പോൾ ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് ഒരു അന്വേഷണ കമ്മീഷനല്ല, സോളാർ കമ്മീഷൻ പോലെ ഒരു അന്വേഷണ കമ്മീഷനല്ല. ഹേമ കമ്മിറ്റി വിവരങ്ങൾ പോയി തേടിയതാണ്. എന്ന് വെച്ചാൽ പലരും അധികം ഇപ്പോൾ
അല്ല, ആരും മുന്നോട്ട് വന്നിട്ടില്ല എന്നാണ് ഞാൻ ഇതെന്ന് അറിഞ്ഞു ന്യൂസ് അറിഞ്ഞ ആരും വന്ന് കമ്മീഷന് മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ഡിസ്പോസ് ചെയ്തല്ല, അങ്ങനെ അതില്ല.
പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ടെന്ന് പൃഥ്വിരാജ് പറഞ്ഞു, അതുപോലെ ഈ ടോവിനോ പറഞ്ഞിട്ടുണ്ടെന്ന് ടോവിനോ പറഞ്ഞു, മുകേഷ് പറഞ്ഞിട്ടുണ്ടെന്ന് മുകേഷ് പറഞ്ഞു.
ഡെത്ത് പോസ്റ്റർ എന്നുള്ളത്
അങ്ങനെ ഈ വെളിപ്പെടുത്തൽ ഇപ്പോൾ നടത്തിയ ആരും ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞിട്ടുണ്ടെന്നൊരു വാക്ക് നമ്മുടെ മുമ്പിൽ പറഞ്ഞിട്ടില്ല. അപ്പോഴാണ് നമ്മൾ ഒരു വക്കീൽ ബുദ്ധിയുടെ ബുദ്ധി നമ്മുടെ മുമ്പിൽ ഉദിക്കുന്നത്. അതിലൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സംഭവം ഉണ്ടാവുന്ന, അല്ലെങ്കിൽ കേരളത്തിലെ ഇപ്പോൾ ഈ ഇന്ത്യൻ സിനിമയിൽ മലയാള സിനിമ കത്തി നിൽക്കുകയാണ് 2024-ല്. നമ്മുടെ കണ്ടംപററി സ്റ്റൈലിൽ നിന്നൊക്കെ മാറി മലയാള സിനിമ ഉന്നതിയിലേക്ക് വരികയാണ്. എന്നുവെച്ചാൽ ഇറങ്ങിയ സിനിമകൾ മാത്രമല്ല, മാർക്കറ്റ് ഷെയറിന്റെ വലിയൊരു ഭാഗം കൈകാര്യം ചെയ്യുന്ന,
ഒരു ഭാഗവും അതായത് അന്യ സംസ്ഥാനങ്ങളിൽ പോലും അത് ഭയങ്കര പോപ്പുലറായിട്ട് വരികയാണ്.
അതെ ആ സമയത്ത്
സാധാരണ ഈ റീജിയണൽ ലാംഗ്വേജസ് സിനിമകളൊന്നും അങ്ങനെ ഉണ്ടാവില്ല. ഹിന്ദി ഓക്കെ, നമ്മുടെ നാഷണൽ ലാംഗ്വേജ് എന്നുള്ള അത്ര അതെ.
പക്ഷെ അത്ര പോലും ഇല്ല. എന്ന് പറഞ്ഞാൽ അത്രയും മാർക്കറ്റ് ഷെയർ നേടിയെടുത്ത് മലയാള സിനിമയുടെ ഖ്യാതി ഉയർന്നു നിൽക്കുന്ന അവസരം. ഹേമ കമ്മിറ്റിയുടെ ഫൈൻഡിങ്സ് നമ്മൾ കണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ KV മധു റിപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരു വലിയ പ്രൊഡ്യൂസർ, ഒരു ഡയറക്ടർ എന്നുള്ള വലിയ പൊസിഷനിൽ നിന്ന് മാറി അതൊക്കെ നമ്മുടെ ഇടയിൽ നിന്ന് ഒരാളായി മാറുക. അങ്ങനെ പുതിയ സിനിമ, 3 സിനിമകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതിലൊന്ന് മഞ്ജു വാര്യരുടെ ചിത്രം ഫുഡ് സ്റ്റെപ്പ്,
പിന്നൊരു ഇതുണ്ട്, എന്താണ് ആ
ഭാവനയുടെ ഒരു ചിത്രം, അതുപോലെ പാലും പഴം എന്ന് പറഞ്ഞാൽ നമ്മുടെ മീര ജാസ്മിൻ്റെ ചിത്രം. ഈ 3 സിനിമയ്ക്ക് മാധ്യമങ്ങൾ യാതൊരു വക പ്രാധാന്യം കൊടുത്തില്ല എന്നല്ല, ഫുഡ് സ്റ്റെപ്പിന് എതിരെ കേസ് കൂടി വരികയാണ്. ഈ മാധ്യമങ്ങൾ കൃത്യമായിട്ട് അതിൻ്റെ ഗൂഢാലോചന പറഞ്ഞില്ലേ നമ്മുടെ
അല്ല, ആ കേസ് കൊടുത്തതിന്റെ ഒരു ന്യൂസും ഒന്നിലും വന്നതായിട്ട് ഞാൻ അറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളില്ല. നമ്മൾ ഈ ഏതോ മറ്റേ രഞ്ജിത്ത് മാരാരല്ലേ, രഞ്ജിത്ത് മാരാരല്ലേ കൊടുത്തത് അതിന്
രഞ്ജിത്ത് മാരാർ? യെസ്, അത് കുറച്ചുകൂടി തിരക്കഥയിൽ നല്ല മാറ്റങ്ങൾ വരുത്തിയാലാണ് സിനിമകൾ വിജയിക്കുള്ളൂ എന്നുള്ളത് ജനപ്രിയ നായകൻ ഇപ്പോഴും മനസ്സിലായിട്ടില്ല. മഞ്ജു വാര്യരുടെ സിനിമയ്ക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ് രഞ്ജിത്ത് മാരാർ. ശീതൽ തമ്പി എന്നുള്ള അതിലെ സഹസംവിധായിക്ക് ഒരു പരിക്ക് പറ്റി, നടി കൂടിയായിട്ടുള്ള അവർക്ക് ഒരു പരിക്ക് പറ്റി, അതിൻ്റെ പേരിലാണ് 5 കോടി രൂപ കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. തിരക്കഥയിൽ നല്ല മാറ്റങ്ങൾ അത് അനിവാര്യമാണ് എന്നുള്ളതാണ്. ന്യൂസ് മലയാളം രഞ്ജിത്ത് മാരാരോട് ചോദിക്കുമ്പോഴാണ് എനിക്കതിലൊരു ദുർബുദ്ധി ഫീൽ ചെയ്യുന്നത്.
മാധ്യമങ്ങൾ
കാരണം രഞ്ജിത്ത് മാരാരെ കുറിച്ച്, ദിലീപ് കേസിനെ കുറിച്ചൊക്കെ മനസ്സിലാവണമെങ്കിൽ ഇങ്ങനെ ഒരു വാർത്ത കണ്ടാൽ മതി.
ഡയറക്റ്റായി തന്നെ ഒരു നിമിഷം. അങ്ങ് വളരെ ഡയറക്റ്റായി തന്നെ ആരോപിക്കുകയാണ്. അതായത് ഇപ്പോൾ പുറത്തു വരുന്ന ഈ തെളിവുകൾ, സാക്ഷിമൊഴികളെല്ലാം അന്വേഷണ സംഘത്തിന്റെ ഒരു ഡ്രാമയുടെ ഭാഗമാണ് എന്ന് അങ്ങ് ഡയറക്റ്റായിട്ട് തന്നെ ആരോപിക്കുകയാണ്.
മാറിയതിൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ നിയോഗിച്ച അമിക്കസ് ക്യൂറിയെ ഹൈക്കോടതി ഒഴിവാക്കി. അഡ്വക്കേറ്റ് രഞ്ജിത്ത് മാരാരെയാണ് ഒഴിവാക്കിയത്.
ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയെന്ന കാര്യം ഫോറൻസിക് സയൻസ് ലാബിൽ നടത്തിയ പരിശോധനയിൽ വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യത്തിൽ കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് അതിജീവിത കോടതിയെ സമീപിക്കുകയും ഇക്കാര്യത്തിൽ ഒരു അമിക്കസ് ക്യൂറിയെ കോടതി നിയോഗിക്കുകയും ചെയ്തു. കോടതിയുടെ കൈവശമുള്ള ശാസ്ത്രീയ തെളിവുകൾ പരിശോധിക്കുന്നതിന് ഒരു മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കുന്നതിന് കോടതിയെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചത്. അഡ്വക്കേറ്റ് രഞ്ജിത്ത് മാരാരെയായിരുന്നു അമിക്കസ് ക്യൂറിയായി ഹൈക്കോടതി നിയമിച്ചത്. എന്നാൽ രഞ്ജിത്ത് മാരാർ കേസിലെ എട്ടാം പ്രതിയായ ദിലീപുമായി അടുത്ത ബന്ധമുള്ളയാളാണെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. രഞ്ജിത്ത് മാരാരും ദിലീപും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളും പ്രോസിക്യൂഷൻ കോടതിക്ക് കൈമാറി. ഇതേ തുടർന്നാണ് രഞ്ജിത്ത് മാരാരെ അമിക്കസ് ക്യൂറി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ഹൈക്കോടതി തീരുമാനമെടുത്തത്.
ഈ മൊത്തം നാടകത്തിന്റെ പിറകിൽ ഒരാളുണ്ടാവില്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധ്യത കുറവാണ്. കാരണം കേരളത്തിലെ നമുക്കറിയുന്ന ഒരു ഉദാഹരണം മാത്രം പറയാം. പെരുമ്പാവൂർ നിയമ വിദ്യാർത്ഥി ആക്രമിക്കപ്പെട്ട് കൊല്ലപ്പെട്ട സംഭവം. ആ സംഭവത്തിൽ ഒരു നമ്മുടെ മാധ്യമങ്ങളെല്ലാം കൂടി ഒരു വാർത്ത ചെയ്യാണ്, അനാറുൾ ഇസ്ലാം, അമീറുൽ ഇസ്ലാമാണ് പ്രതി, അനാറുൾ ഇസ്ലാം എന്ന് പറഞ്ഞ മറ്റൊരു പ്രതി ഉണ്ടെന്ന്. അത് ഒരു വക്കീല് ബുദ്ധിയാണ്. എന്ന് വെച്ചാൽ തെറ്റിദ്ധരിപ്പിക്കുക. അനാറുൾ ഇസ്ലാം എന്ന് പറഞ്ഞ ഒരാളില്ല എന്ന്, അങ്ങനെ ഒരാളെ വേണ്ടേ?
വേണ്ടേ?
കൊലപാതകയെക്കുറിച്ച് വിവരം ലഭിച്ചതെന്ന് അജി പറഞ്ഞു. കിട്ടിയ വിവരങ്ങൾ പ്രകാരം നേരിട്ട് സ്ഥലത്തെത്തി അന്വേഷിച്ച് ബോധ്യപ്പെട്ടു. പോലീസോ മറ്റന്വേഷണ ഏജൻസികളോ ഇക്കാര്യത്തിൽ തന്നെ സമീപിച്ചാൽ തെളിവ് സഹിതം കാര്യങ്ങൾ വിശദീകരിക്കാമെന്നാണ് ഇയാളുടെ നിലപാട്. കുറച്ചുകാലം മാതിരപ്പള്ളിയിൽ താമസിച്ചിരുന്നു. ഈ സമയത്ത് ജിഷ
അടുത്ത കാലത്ത് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ ചെയ്യുന്ന, വക്കീലുമാർ പറഞ്ഞ് ചെയ്യുന്ന ഒരു ഗൂഢാലോചനയാണ്. പ്രതിഭാഗം അഭിഭാഷകരുടെ ഗൂഢാലോചനയുടെ മാധ്യമ ഇടപെടലാണ് ഈ കാണുന്നത്. നമ്മളിതിപ്പോൾ സാർ പറഞ്ഞ പോലെ തന്നെ വിരുദ്ധമായിട്ട് വിശ്വസിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ വിശ്വസിക്കുന്നത് സത്യമാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സാധാരണ ജനങ്ങളായ ഞങ്ങൾ, ഞാൻ bijupavithra,
Madan Gopal.
നന്ദി, നമസ്കാരം. കബീറൊക്കെ വരാൻ നേരം വൈകിട്ട്, അത് കാരണമാണ് കബീർക്ക് ഡയലോഗൊന്നും ഇല്ലാണ്ടിരുന്നത്.
ഞാൻ വന്നവിടെ, പക്ഷെ ഇവിടെ നിങ്ങളെ കാണുന്നില്ല.